വിശദമായ വാർത്തകളിലേക്ക്. ഗവർണറുടെ സി ആർ പി എഫ് വിമർശനവുമായി മുഖ്യമന്ത്രി. ഗവർണർ പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെന്നും കേരളം സി ആർ പി എഫ് ഭരിക്കുമോയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. നയപ്രഖ്യാപനം വായിക്കാൻ സമയമില്ലാത്തയാൾക്ക് ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ സമയമുണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു.
എന്താ കേരളത്തിലെ സി ആർ പി നേരിട്ട് ഭരിക്കുകയോ? സി ആർ പിനെ കേരളം കാണാത്ത ഒരു കാര്യമാണോ? എന്താണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്? സി ആർ പിക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ? സി ആർ പിക്ക് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ സി ആർ പിക്ക് ഇറങ്ങി ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുമോ? അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ പോലീസ് പ്രവർത്തിക്കണം എന്നാണല്ലോ അദ്ദേഹം നിർദ്ദേശിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രവർത്തിക്കാൻ ഇവിടെ സി ആർ പിക്ക് കഴിയുമോ? കാരണം നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ, ജനാധിപത്യ വഴക്കങ്ങളില്ലേ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിന് മാത്രമായിട്ട് പോകാൻ കഴിയുമോ? അതിൽ നിന്ന് മാത്രം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ നിലപാടെടുത്ത് നടപ്പാക്കാൻ കഴിയുമോ? മനസ്സിലാക്കേണ്ട കാര്യം, ഏത് അധികാരസ്ഥാനവും വലുതല്ല, അതിനു മേലെയാണ് നിയമം. ആ നിയമത്തിന് കീഴെയാണ് ഏത് അധികാരസ്ഥാനവും. ആ നിയമമാണ് സുപ്രീം. അത് കാണണം, അത് മനസ്സിലാക്കാൻ സാധിക്കണം. അതില്ലാത്ത നിർഭാഗ്യകരമായ നിലപാടാണ് ഇവിടെ ഉണ്ടായത്.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ കമലേഷ് തെക്കേക്കാട് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. കമലേഷ്, ഒരു ഭാഗത്ത് ഗവർ മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ മുഖ്യമന്ത്രിയുടെ വിമർശനം, അതുപോലെ ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെയും കേരള പോലീസിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രി അല്പസമയം മുൻപ് പറഞ്ഞത് ഗവർണർ പല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പല രീതിയിലാണ്, കുറച്ച് വിവേകം കാണിക്കണമെന്നുള്ള വിമർശനമൊക്കെ ഉന്നയിക്കുകയുണ്ടായി. എന്തൊക്കെ കാര്യങ്ങളാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി ഉന്നയിച്ചത്?
ശ്രുതി, ഗവർണറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും സമഗ്രമായ മറുപടിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നൽകിയിട്ടുള്ളത്. ആദ്യം തന്നെ മാധ്യമപ്രവർത്തകരോട് ഈ ഗവർണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ ഇന്ന് അല്പം അധികം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമല്ലോ, അങ്ങനെയെങ്കിൽ എല്ലാ ചോദ്യങ്ങളും ചോദിക്കുക, അതിനുശേഷം മറുപടി പറയാം എന്ന നിലയിലേക്കാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനമായും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ ക്ഷമിക്കണം ഒരു വിഷയം എന്ന് പറയുന്നത് ഗവർണർ പ്രത്യേകമായ രീതിയിലാണ് ചില കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു പ്രത്യേകതരം നിലപാടാണ്. മുഖ്യമന്ത്രിക്കെതിരെയും നേരത്തെ, അതായത് മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവർക്കെതിരെയും ഇത്തരത്തിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും താൻ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഷേധക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന് അന്വേഷിക്കുകയോ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയോ തങ്ങൾ ആരും ചെയ്തിട്ടില്ല ഇതുവരെ. അതായത് അങ്ങനെ ഒരു നടപടി നമുക്ക് കേട്ടുകേൾവിയില്ലാത്തതാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലെല്ലാം സുരക്ഷാ കാര്യങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഗവർണർ ഇത്തരത്തിൽ ഇറങ്ങിപ്പോകുന്നത് എന്ത് നിലപാടിന്റെ ഭാഗമാണ്? അത് കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണ്. എന്തുകൊണ്ടാണ് ഗവർണർ അത്തരമൊരു നടപടിക്ക് മുതിരുന്നത് എന്നൊരു ചോദ്യമാണ് പ്രധാനമായും മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ഈ പ്രതിഷേധക്കാർക്കെതിരെ പോലീസാണ് കൃത്യമായ നടപടി സ്വീകരിക്കുന്നത്. നിയമപരമായ നടപടികളെല്ലാം തന്നെ പോലീസ് ആ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്, തുടർന്നും സ്വീകരിക്കും. പക്ഷേ ആ നടപടികളെല്ലാം തന്നെ തന്നെ അപ്പോൾ തന്നെ അറിയിക്കണം. ഈ പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരായ കേസിന്റെ വിവരങ്ങൾ എഫ് ഐ ആറിന്റെ കോപ്പി അടക്കം തന്നെ ഇപ്പോൾ ക്ഷമിക്കണം തന്നെ ഇപ്പോൾ കാണിക്കണം എന്ന് വാശി പിടിക്കുന്നത് എന്തു തരം നിലപാടാണ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആരെങ്കിലും നേരത്തെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ ഗവർണറുടെ സുരക്ഷ സി ആർ പി എഫിന് കൈമാറിയതുമായി ബന്ധപ്പെട്ട് അത് വിചിത്രമായ ഒരു കാര്യം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വിചിത്രമായി തന്നെയാണ് തോന്നുന്നത്. സംസ്ഥാനത്തെ ചില ആർ എസ് എസ് പ്രവർത്തകർക്ക് ഇപ്പോൾ കേന്ദ്രസേനയുടെ സുരക്ഷയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. പല ഇടങ്ങളിലായുള്ള ചില പേരുകൾ, അഞ്ചോ ആറോ പേരുകൾ മുഖ്യമന്ത്രി വായിച്ചു കേൾപ്പിച്ചു. അത് അവരെല്ലാം ആർ എസ് എസിന്റെ ചില പ്രവർത്തകരാണ്. അവർക്കൊക്കെയും നിലവിൽ അവർക്കാണ് ഇപ്പോൾ നിലവിൽ കേന്ദ്രം പ്രത്യേക സുരക്ഷ, കേന്ദ്ര സേനയുടെ സുരക്ഷ നൽകുന്നത്. ആ കൂട്ടത്തിലേക്കാണ് ഗവർണറുടെ പേര് കൂടി ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നത് ആക്ഷേപം എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹം അത് പറഞ്ഞു വെക്കുകയായിരുന്നു. ഗവർണർ ആഗ്രഹിക്കുന്ന നിലയിൽ പ്രവർത്തിക്കാൻ സംസ്ഥാനത്ത് സി ആർ പി എഫ് വന്നാൽ കഴിയുമോ എന്നൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. സി ആർ പി എഫിന് നേരിട്ട് കേസെടുക്കാൻ കഴിയുമോ? ഗവർണർ ഉദ്ദേശിച്ച നിലയിലേക്ക് ക്രമസമാധാന പാലനം കൈകാര്യം ചെയ്യാൻ സി ആർ പി എഫിന് എങ്ങനെയാണ് സാധിക്കുക? ഇവിടെ നിയമങ്ങളുണ്ട്, ജനാധിപത്യ വ്യവസ്ഥിതികളുണ്ട്. ഇതിനെല്ലാം മറികടക്കാൻ ആർക്കാണ് കഴിയുക? ഏത് സേന വന്നാലാണ് കഴിയുക എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഏത് ക്ഷമിക്കണം ഏത് അധികാര സ്ഥാനങ്ങളായിരുന്നാലും അവയെല്ലാം നിയമത്തിന് കീഴിലാണ് എന്നത് എപ്പോഴും നമുക്ക് ഉള്ളിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സ്വയം ആർജിച്ചെടുക്കുന്ന വിവേകമാണ്. ആ വിവേകം സ്കൂളിൽ പോയതുകൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, സ്വയം ആർജിച്ചെടുക്കേണ്ട വിവേകമാണ്. എന്നാൽ ഇത്രയും കാലത്തിന്റെ അദ്ദേഹത്തിന്റെ അനുഭവത്തിനിടയിൽ അങ്ങനെ ഒരു വിവേകം ആർജിച്ചെടുക്കാൻ ഗവർണർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ട് എന്ന് കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ആ വിവേകം ആർജിച്ചെടുക്കാൻ ഗവർണർക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊരു കാര്യം കൂടി, അതായത് വിവേകത്തോടെ ഈ ഇത്തരം വിഷയങ്ങളിൽ ഗവർണർ ഇടപെടണം എന്നൊരു കാര്യം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്, അല്ല അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞത് ഈ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചോദ്യങ്ങളാണ്. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് അത് ഭരണഘടനയോടുള്ള അവഹേളനമാണ് ഗവർണർ സഭയിൽ നടത്തിയത് എന്നുള്ളതാണ്. കേരളത്തോടുള്ള വെല്ലുവിളി, അതായത് സംസ്ഥാന സർക്കാരിനോടുള്ള വെല്ലുവിളി എന്ന് അതിനെ ചുരുക്കി കാണാൻ പാടില്ല. കേരള സമൂഹത്തോട്, കേരളത്തോടാകെയുള്ള വെല്ലുവിളിയാണ് ഗവർണറുടെ ആ നടപടി എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഒരു മിനിറ്റ് നേരം നയപ്രഖ്യാപന പ്രസംഗം സഭയിൽ അവതരിപ്പിക്കാൻ സമയമില്ലാതിരുന്ന ഗവർണർ ഒന്നര മണിക്കൂറാണ് പ്രതിഷേധക്കാർക്കിടയിൽ ഈ പൊതുനിരത്തിൽ റോഡിൽ കുത്തിയിരുന്നത്. അതിനുള്ള സമയം അദ്ദേഹത്തിനുണ്ട് ഉണ്ടായി എന്നുള്ള ഒരു വിമർശനം കൂടിയാണ് പ്രധാനമായും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപമായി ഉന്നയിച്ചത് ഈ പറഞ്ഞതുപോലെ, ക്ഷമിക്കണം, ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഒരേ തരത്തിലുള്ള സുരക്ഷയാണോ സംസ്ഥാനത്ത് പോലീസ് ഏർപ്പെടുത്തുന്നത് എന്നുള്ളത് നിങ്ങൾ കാണണമെന്നാണ് ഗവർണർ പ്രധാനമായും ഒരു ആക്ഷേപമായി ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് മികച്ച സുരക്ഷ ഒരുക്കുമ്പോൾ തന്റെ സുരക്ഷയുടെ കാര്യത്തിൽ ആ ആ ആ തരത്തിലുള്ള ഒരു താല്പര്യം പോലീസിന് കാണിക്കാൻ കഴിയുന്നില്ല. അപ്പൊ സംസ്ഥാനത്തെ പോലീസ് ഏറ്റവും മികച്ച ഒരു പോലീസ് സേന തന്നെയാണ്. പക്ഷേ അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല. തന്റെ സുരക്ഷയുടെ കാര്യത്തിലടക്കം സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പോലീസിനെ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടിയാണ് ഗവർണർ ഉന്നയിച്ചത്. എന്നാൽ അതിനുള്ള മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത് ഏറ്റവും മികച്ച സുരക്ഷ, അതായത് മുഖ്യമന്ത്രിയേക്കാൾ മികച്ച സുരക്ഷയാണ് നിലവിൽ സംസ്ഥാനത്തിന്റെ തലവൻ കൂടിയായിട്ടുള്ള ഭരണഘടനാ തലവൻ കൂടിയായിട്ടുള്ള ഗവർണർക്ക് സംസ്ഥാനത്ത് നൽകുന്നത്. ഇസഡ് പ്ലസ് കാറ്റഗറിയാണ് നിലവിൽ സംസ്ഥാനത്ത് ഗവർണർക്ക് ലഭിക്കുന്നത്. അതിൽ ഇപ്പോഴും പ്രത്യേക മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ തന്നെ ഇസഡ് പ്ലസ് കാറ്റഗറി സംസ്ഥാന പോലീസ് ഗവർണർക്ക് നൽകുന്നുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായതായി എന്തെങ്കിലും ഒരു പരാതി വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ഒരു അനിഷ്ട സംഭവം ഗവർണർക്ക് ഈ യാത്രയുമായി ബന്ധപ്പെട്ടോ അദ്ദേഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സി ആർ പി എഫ് വരണം എന്ന ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് കേന്ദ്രം സ്വീകരിച്ചത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. നിലവിലെ ഈ സുരക്ഷയ്ക്ക് അപ്പുറത്തേക്ക് സി ആർ പി എഫിന് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ചോദ്യം കൂടി മുഖ്യമന്ത്രി ചോദിക്കുന്നു. എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായാൽ സി ആർ പി എഫിന് സ്വതന്ത്രമായി നേരിട്ട് കേസെടുക്കാൻ എങ്ങനെയാണ് കഴിയുക? അത് സംസ്ഥാന പോലീസിനല്ലേ കഴിയുകയുള്ളൂ. അതോടൊപ്പം ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ സി ആർ പി എഫ് ഏത് തരത്തിലാണ് അതിനെ നേരിടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും മികച്ച സുരക്ഷ തന്നെയാണ് നിലവിൽ ഗവർണർക്ക് സംസ്ഥാന പോലീസ് നൽകിക്കൊണ്ടിരുന്നത്. ആ സുരക്ഷയിൽ ഒരു വീഴ്ചയും ഇതുവരെയും വന്നിട്ടുമില്ല. ആ ഘട്ടത്തിൽ എന്തിനാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത് എന്ന് അത് വളരെ വിചിത്രമായ ഒരു കാര്യമായിട്ടാണ് തനിക്ക് അനുഭവപ്പെടുന്നത് എന്ന കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വളരെ നേരത്തെ തന്നെ, അതായത് നേരത്തെ ഈ രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലടക്കം മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം മിണ്ടുകയോ സംസാരിക്കുകയോ ചെയ്യാതിരുന്നത് തൊട്ടുള്ള കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അതിനെല്ലാം മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ചില ആളുകളുടെ സ്വഭാവം പലതരത്തിലായിരിക്കുമല്ലോ, അത് അങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് ഈ മിണ്ടാതിരിക്കുന്നതിനെ കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. മറ്റൊരു ചോദ്യം ഉയർന്നത് ചില ഘട്ടത്തിൽ, അതായത് ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലടക്കം മിണ്ടാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ചിരിക്കാനുള്ള ഒരു ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഗവർണർ അന്ന് കടന്നുപോയത്. നിലവിൽ ഇപ്പോൾ അത്തരമൊരു ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല, അത് വേണ്ടെന്ന് വെച്ചതാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് ചിരിയോടെയാണ് മറുപടി പറഞ്ഞത്. ആ മനുഷ്യന്മാരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകും, അതായത് മനുഷ്യന്മാരാണല്ലോ നമ്മളെല്ലാവരും എന്നൊരു മറുപടിയാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞു വെച്ചത്. ഏതായാലും ഈ പോര് ഏതായാലും വളരെ രൂക്ഷമായി തന്നെ മുന്നോട്ട് പോകും, അതിൽ യാതൊരു അയവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഈ രണ്ട് പരാമർശങ്ങളും, അതായത് രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളും വ്യക്തമാക്കുന്നത്. ശ്രുതി
കമലേഷ്, എന്തായാലും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ മസ്കറ്റ് ചടങ്ങിന് ശേഷം ഗവർണർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായോ? എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നോ?
ശ്രുതി ഗവർണറുടെ പ്രതികരണവും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഒരേ സമയത്താണ് നടന്നിട്ടുള്ളത്. ഗവർണറുടെ പ്രതികരണത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ ഗവർണറാണ് ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ, ചില വിമർശനങ്ങൾ ഗവർണർ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഈ സുരക്ഷയുടെ കാര്യത്തിലടക്കം മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും സുരക്ഷ ഒരുപോലെയല്ല കൈകാര്യം ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്ക് മികച്ച സുരക്ഷ ഒരുക്കുമ്പോൾ തനിക്ക് സുരക്ഷ ഒരുക്കുന്നില്ല. മുഖ്യമന്ത്രി ഈ തനിക്ക് സുരക്ഷ ഒരുക്കുന്ന പോലീസുകാരെ പോലും നിയന്ത്രിക്കുകയാണ്, അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് ഈ മാസ്കറ്റ് ഹോട്ടലിലെ പരിപാടിക്ക് ശേഷം ഗവർണർ മുന്നോട്ട് വെച്ചത്. ആ ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് മുഖ്യമന്ത്രിയിൽ നിന്നും മാധ്യമങ്ങൾ ആരാഞ്ഞത്. അതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതാണ് ഞാനിപ്പോൾ പങ്കുവെച്ചത്.
വ്യക്തമാണ്, ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഗവർണർ പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. കേരളം സി ആർ പി എഫ് ഭരിക്കുമോ എന്നും മുഖ്യമന്ത്രി ചോദിക്കുകയുണ്ടായി. കേന്ദ്ര സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ആ ഒരു വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. നയപ്രഖ്യാപനം വായിക്കാൻ സമയമില്ലാത്തയാൾക്ക് ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ സമയമുണ്ടെന്നുള്ള വിമർശനവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും കമലേഷ് തെക്കേക്കാട് നൽകിയത്.